മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കൊടും ഭീകരൻ അബൂ ഖത്തൽ അജ്ഞാതരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്നതാണ്, വളരെയേറെ സന്തോഷിക്കാവുന്നതാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് പാകിസ്ഥാനിലാണെങ്കിലും കാനഡയുടെ തെരുവോരങ്ങളിലാണെങ്കിലും കൊല്ലപ്പെടുന്നു എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് കാനഡ പോലും നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ഈ കൊലപ്പെടുത്തുന്നത് നമ്മുടെ രാജ്യമാണ് എന്ന രീതിയിൽ പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ജസ്റ്റിൻ ട്രൂഡോ ഉൾപ്പെടെയുള്ള ആളുകൾ, കാനഡയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരന്തരം മുന്നോട്ട് വെക്കാറുണ്ട്. എന്നാൽ കാനഡക്ക് പോലും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കോ നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കോ ഇത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ട് എന്ന് ഈ സമയം വരെ തെളിയിക്കാനും സാധിച്ചിട്ടില്ല. കാനഡ ഇത്തരത്തിലൊക്കെ ഒരു പ്രഖ്യാപനം വന്ന് രംഗത്ത് വരുമ്പോൾ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട കുറച്ച് യാഥാർത്ഥ്യങ്ങളുണ്ട്. പാകിസ്ഥാനും കാനഡയൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഭീകരവാദികൾക്ക് വളം വെച്ച് കൊടുക്കുമ്പോൾ അവരുടെ മടയിൽ പോയിട്ടാണ് അജ്ഞാതരൽ അജ്ഞാതർ ഇതുപോലെ കൊലപ്പെടുത്തുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. ഈ അബൂഖത്തൽ ആരാണ് എന്ന് മലയാളികൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ട സമയത്ത് തന്നെ പാകിസ്ഥാനൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ നമ്മളാണിത് കൊലപ്പെടുത്തിയത് എന്നൊക്കെ വിളിച്ചു പറയാനുള്ള കാരണങ്ങൾ, ഇതൊക്കെ ബോധത്തോടു കൂടി തന്നെ ഓരോ മലയാളികളും തിരിച്ചറിയണം. നമുക്ക് ഏതായാലും അബൂഖത്തൽ നമ്മുടെ രാജ്യത്തിനെതിരെ എന്തായിരുന്നു ചെയ്തത് എന്നൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, കഴിഞ്ഞ മോദി മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് നമ്മുടെ ജമ്മു കാശ്മീരിൽ റിയാസി ജില്ലയിൽ ഒരു ഭീകരാക്രമണം നടന്നിരുന്നു. ആ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ അബു ഖത്തലായിരുന്നു. ഈ അബു ഖത്തലും കൂട്ടാളികളും ചെയ്തിട്ടുള്ളൊരു ക്രൂരത എന്നുള്ളത് സകലരും തിരിച്ചറിയണം. യു പിയിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് എത്തിയിട്ടുള്ള ഒരു തീർത്ഥാടക വാഹനത്തിന് നേരെയായിരുന്നു ഇവര് ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. ശിവഗോരി ക്ഷേത്രത്തിൽ നിന്ന് മാതാ വൈഷ്ണവി ദേവി ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന ബസ്സിന് നേരെയായിരുന്നു ഈ ഭീകരാക്രമണം അബൂ ഖത്തലും കൂട്ടരും നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഈ അബൂ ഖത്തല്. നമ്മൾ പ്രത്യേകം തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിന്റെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് തീർത്ഥാടക ബസ്സിന് നേരെ കൃത്യമായ ലക്ഷ്യം വെച്ച്, ജിഹാദി ലക്ഷ്യം വെച്ചുള്ളത് കൊണ്ട് തന്നെയായതുകൊണ്ടാണ് ഇതുപോലെ തീർത്ഥാടക ബസ്സിന് നേരെ അവര് ഭീകരാക്രമണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി മുതൽ രാഷ്ട്രപതി മുതൽ നമ്മുടെ പ്രധാനപ്പെട്ട രാജ്യത്തെ സകല നേതാക്കന്മാരും ഒരേ സ്വരത്തില് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ആ സന്ദർഭത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇതിന്റെ പിന്നിലുള്ള ഒരാളെ പോലും വെറുതെ വിടില്ല എന്ന്.
നമ്മളിപ്പോ കുറച്ചായിട്ട് ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക, പാകിസ്ഥാനിൽ നിന്ന് അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. നമ്മളിതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് കൊലപാതകങ്ങൾ, ആര് ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ട് ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും, അത് കാനഡയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ലോകത്തെവിടെ പോയിട്ട് ഒളിച്ചാലും അവരെ തേടിയെത്തുന്ന അജ്ഞാതർ ഉണ്ടായിരിക്കുന്നു. നമുക്കൊരിക്കലും നമ്മുടെ രാജ്യമാണെന്നൊന്നും അത് പറയാനോ അതൊരിക്കലും നമ്മൾ മുന്നോട്ട് വെക്കുന്നുമില്ല. അതിനി ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യം ഒരിക്കലും അംഗീകരിക്കുകയുമില്ല. അപ്പോ ഇവിടെയാണ് കാനഡ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇതിന്റെ തെളിവുകൾ പോയിക്ക്, അതായത് ഹർദീപ് സിംഗ് നിജാർ എന്ന ഖലിസ്ഥാൻവാദി കാനഡയുടെ തെരുവ് വീഥികളിൽ അജ്ഞാതരാൽ കൊല്ലപ്പെട്ട സമയത്ത് കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിച്ച് ഇത് കൊലപ്പെടുത്തിയത് ഇന്ത്യയാണ് എന്ന രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് അതിപ്രഗത്ഭരായിട്ടുള്ള കാനഡയുടെ ഏജൻസികൾക്ക് പോലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതൊരു യാഥാർത്ഥ്യ. അപ്പോ ഇന്ന് പാകിസ്ഥാൻ രംഗത്തെത്തി പറയുന്നുണ്ട് നമ്മുടെ രാജ്യമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. പക്ഷെ നമ്മുടെ രാജ്യം ഇതൊക്കെ തന്നെ തള്ളുകയാണ്. എന്നാൽ ഈ രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ച് നമ്മുടെ ഒരു ആശ്വാസം, നമ്മളുടെ ഒരു സമാധാനം എന്ന് പറയുന്നത് അജ്ഞാതരാൽ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരര് ഓരോ സ്ഥലങ്ങളിലും കൊല്ലപ്പെടുന്നു എന്നുള്ളതാ. നമ്മുടെ രാജ്യം അതീവ സുരക്ഷയിലൂടെയാണ് നിരന്തരം മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാ. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ വാർത്തയോടൊപ്പം തന്നെ മറ്റൊരു വലിയൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഹാഫിസ് സയ്യിദ് കൊല്ലപ്പെട്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളിൽ അതൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ടതായിട്ടുള്ളൊരു സ്ഥിരീകരണം ഈ സമയം വരെ വന്നിട്ടുമില്ല. ഈ ഹാഫിസ് സയ്യിദ് നമ്മുടെ രാജ്യത്തെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഈ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായി അനന്തരവന് അബൂ ഖത്തലാണ് ഇപ്പൊ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന ഒരു കൊടും ഭീകരനാ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതൊക്കെ കൃത്യമായ ഒരു പ്ലാനിങ് ഒന്നുമില്ലാതെ ഏതെങ്കിലും രണ്ടാൾക്ക് കൊലപ്പെടുത്താനൊക്കെ ആവുമോ? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ അബൂഖത്തലിനൊക്കെ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടിയിട്ട് അതീവ സുരക്ഷയിലാ മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നോ അവരിനി ഏതു മാളത്തിലാണെങ്കിലും ഇതുപോലെ അജ്ഞാതരാൽ കൊല്ലപ്പെടും. ഇവര് തീർത്ഥാടക ബസ്സിന് നേരെയൊക്കെ ലേറ്റസ്റ്റ് ഭീകരാക്രമണം നടത്തിയത്. ഒരുപാട് ഭീകരാക്രമണങ്ങൾക്ക് ഈ അബൂഖത്തല് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പല രീതിയിൽ ലോകത്ത് നാശം വിതക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ജിഹാദി പ്രവർത്തനവുമായിട്ട് ഈ അബൂ ഖത്തലൊക്കെ ഇറങ്ങി പുറപ്പെട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ ചൊറിഞ്ഞു, നമ്മുടെ രാജ്യത്തെ ചൊറിഞ്ഞു, അനുഭവിച്ചിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു. ലോകം കൂടുതൽ സമാധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഓരോ ഭീകരരും കൊല്ലപ്പെടുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. ലോകം ഒരുപാട് സമാധാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതൊക്കെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഇവിടെയുള്ള രാജ്യത്തെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ യഹിയാ സിൻവാറിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തിയതുപോലെ തന്നെ ഈ ഭീകരന് വേണ്ടിയിട്ടും ഒരുത്തനും അതുമായിട്ട് ഇറങ്ങിയാൽ അങ്ങ് തീഹാർ ജയിലിൽ നിന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടൂ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് യഹിയാ സിൻവാറിനൊക്കെ വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നമ്മുടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള ആളുകളൊന്ന് കൃത്യമായിട്ട് തിരിച്ചറിയണം. ഈ മയ്യത്ത് നിസ്കാരം എന്ന് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മരണപ്പെട്ട് കഴിയുമ്പോൾ നടത്തുന്നൊരു പ്രാർത്ഥനയാണ് മുസ്ലിം മത ആചാരപ്രകാരം. അത്തരത്തിലുള്ള മറ്റൊരു മയ്യത്ത് നിസ്കാരമൊക്കെ ആയിട്ട് ആരെങ്കിലും രംഗത്തിറങ്ങിയാൽ അവരൊക്കെ തീഹാർ ജയിലിൽ നിന്നായിരിക്കും അടുത്ത നിസ്കാരം എന്നുള്ളത് സകല ഇത്തരം തീവ്ര ചിന്താഗതിക്കാരും മനസ്സിലാക്കിക്കോളൂ. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും വളരെ വളരെയേറെ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ് ഈ അബൂഖത്തലൊക്കെ കൊല്ലപ്പെട്ടു. ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ പാകിസ്ഥാനില് നിരന്തരം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള ഭരണ സംവിധാനം എന്തുകൊണ്ട് വേണമെന്നുള്ളത് ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോഴാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്. നമ്മുടെ ജമ്മു കാശ്മീർ ഇവരൊക്കെ ഇതുപോലെയുള്ള തീവ്രവാദികൾ അഴിഞ്ഞാടി ഒരു സമാധാനവും ഇല്ലാതിരുന്ന കശ്മീരൊക്കെ ഇന്ന് സമാധാന അന്തരീക്ഷമാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ യാത്രകൾ ഇന്ന് കശ്മീരിലേക്ക് പോകുന്നു. അതിനൊക്കെ തന്നെ അത്തരത്തിലൊക്കെ തന്നെ ആക്കി തീർക്കുന്നതിൽ അജ്ഞാതർക്കും വലിയ പങ്കുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.